Hi, hello dear students, welcome back to futureplusacademy. IGNOU യൂണിവേഴ്സിറ്റിയുടെ ട്വന്റി ട്വന്റി ഫൈവ് ജാനുവരി ബാച്ചിലേക്കുള്ള അഡ്മിഷന്റെ last date January thirty first ആയിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞിരുന്നു എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. സോ ഫെബ്രുവരി ഫസ്റ്റ് ആണ് ഇന്ന്. സോ ഫെബ്രുവരി ഫിഫ്റ്റീൻത്ത് വരെ അവർ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നമുക്ക് രജിസ്ട്രേഷൻ പോർട്ടലിൽ തന്നെ അവൈലബിൾ ആണ്. IGNOU-യുടെ രജിസ്ട്രേഷൻ പോർട്ടലിൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. January twenty twenty five admission സൈക്കിളിന്റെ last date of application, submission of the application fifteen February twenty twenty five ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തേക്കും കൂടി അവർ അഡ്മിഷൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സോ ആസ് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ട്വന്റി ട്വന്റി ഫൈവിൽ ഒരു യു ജി പി ജി അതും ഇന്ത്യയിലെ തന്നെ മികച്ച ഓപ്പൺ സർവകലാശാലയായിട്ടുള്ള IGNOU നിന്ന് എടുക്കാനുള്ള ഒരു ചാൻസ് ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. സോ പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്യുക. അതുപോലെ തന്നെ IGNOU-യുടെ ക്ലാസ്സുകൾ മലയാളത്തിൽ അവൈലബിൾ ആണ്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ B A Sociology, B A Psychology, B A English, B Com, B B A, P G programs ആയിട്ട് M A English, M A Psychology, M Com ഇത്രയും പ്രോഗ്രാമുകൾക്ക് ക്ലാസ്സസ് അവൈലബിൾ ആണ്. പ്രീ റെക്കോർഡഡ് ക്ലാസ്സുകളാണ്, നോട്ട്സ് അവൈലബിൾ ആണ്, ലൈവ് ക്ലാസ്സസും. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ പ്രത്യേകത. സോ ഈ ക്ലാസ്സുകളിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് രജിസ്ട്രേഷനും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. So thank you so much.